ഇപ്പം ഇടയ്ക്കിടയ്ക്ക് muru irachi കിട്ടുന്നതുകൊണ്ട് ഇത് ക്ലീൻ ചെയ്യാൻ ഞാൻ പഠിച്ചു കേട്ടോ. കുറേ ആൾക്കാർ ചോദിച്ചത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യാന്നുള്ളത്. അപ്പം muru irachi നമുക്ക് ഇതേപോലെയാണ് കിട്ടുക. ഇതിനകത്ത് ഒരു ഇത്തിള് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവും. ഫസ്റ്റ് തന്നെ ഓരോ മുരു എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിങ്ങനെ തൊട്ട് നോക്കുക. അപ്പോൾ ദാ ഇതേപോലെ ഒരു സാധനം ഉണ്ട് കേട്ടോ. ഇത് ഭയങ്കര ഡേഞ്ചറാണ്. ഇത് വയറിലെത്തിക്കഴിഞ്ഞാൽ സീനായിരിക്കും. അപ്പം എന്ത് ചെയ്യുക, അത് മെല്ലെ എടുത്ത് ഒഴിവാക്കുക. എന്നിട്ട് ഒരു 3-4 പ്രാവശ്യം, ഒരു 3-4 പ്രാവശ്യം ഇങ്ങനെ വെള്ളം മാറി മാറി കഴുകുക. അതിലെ മണലും കാര്യങ്ങളൊക്കെ പോകും. പിന്നെ വേറൊരു പ്രത്യേകത, ഇത് എത്ര പീഞ്ഞെടുത്താലും ഇതിൽ വെള്ളം പിന്നെയുണ്ടാവും. അപ്പം നമ്മൾ മാക്സിമം അത് ഉടയാത്ത രീതിയിൽ പീഞ്ഞെടുക്കുക കേട്ടോ. പിന്നെ വേറെ വെള്ളമൊന്നും വേണ്ട, അത് കുക്ക് ചെയ്യാൻ ഇതിനകത്ത് തന്നെ വെള്ളം വന്നോളൂ. മല്ലിയും മുളകും മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചതിനകത്ത് വന്ന വെള്ളം കണ്ടില്ലേ? അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നമ്മൾ നോർമൽ രീതിയിൽ നമ്മൾ ഉള്ളിയൊക്കെ വാട്ടി തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് എന്നിട്ട് അതിലേക്ക് മസാല ഇട്ട് വെച്ച മുരു ചേർക്കട്ടോ. വേറെ ഒരു വെള്ളം ചേർക്കണ്ട, അതിൽ തന്നെ വെള്ളം വരും, അത് അതേപോലെ വറ്റും ചെയ്യും. അതാണ് അതിൻ്റെ കുക്കിംഗ്. അറ്റ് ലാസ്റ്റ് കറിവേപ്പിലയും മല്ലിച്ചപ്പും ഇടുക. അതിൻ്റെ കൂട്ടത്തിൽ തേങ്ങാക്കൊത്തുണ്ടല്ലോ, അതൊന്ന് വറുത്തെടുത്തത് കൂടി ഇട്ടാണ്ടല്ലോ സെറ്റാണ്. അപ്പം ഇങ്ങനെ അടിപൊളിയല്ലേ?